എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുള്ളത് റുവാണ്ടയിലെ കിബൂയെ റുസീസി രണ്ട് സ്ഥലങ്ങൾക്കിടയിലുള്ള ന്യമഷേബ് ന്യമഗാബെ ഇങ്ങനെ ഏതൊരു സ്ഥലത്ത് കുറച്ച് ഉള്ളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് മലയാളി നേഴ്സുമാരുണ്ട്. അവരുടെ പള്ളി, ക്ലിനിക്ക്, സ്കൂള് എല്ലാം കൂടി അടങ്ങിയ അവരെ താമസ സ്ഥലം എല്ലാം കൂടെ ഉള്ള അവരെ കൂടെയാണുള്ളത്. വളരെ മനോഹരമായിട്ട് അടിപൊളിയായിട്ടാണ് അവരുടെ വീടും പരിസരവും സ്കൂളും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുള്ളത്. ഒരുപാട് കൃഷികളും കാര്യങ്ങളും പൂക്കളും ചെടികളും ടൗണിൽ നിന്നൊക്കെ വിട്ട് കുറച്ചൊരു ഉള്ളു ഏരിയ ആയതുകൊണ്ട് നല്ല ശാന്തി സമാധാനമൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലം. ഇതിപ്പോൾ എന്താ നമ്മുടെ നാട്ടിലെ മുട്ടപ്പഴമാണോ? എന്താ സാധനം ഇത്? നിരത്തി ചാടി കിടക്കുന്നൊന്നും കാണുന്നില്ല. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ. ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കണം. ഇത് പക്ഷെ തൊട്ടിട്ട് വലിയൊരു നെങ്ങുന്നൊക്കെ ഉണ്ട്. മാതോള നാരങ്ങ പറ്റിയാണോ? ഒരുപാട് കൃഷികളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താണെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഞാനത് പൊട്ടിച്ചു കേട്ടോ. ഇത് മാതോള നാരങ്ങയാണ്, വലിയ നാരങ്ങയാണ്. ടേസ്റ്റ് കുഴപ്പമില്ല, ഭയങ്കര പുളിയൊന്നുമില്ല, ചെറിയ മധുരമൊക്കെ ഉണ്ട്. നല്ല ഉണ്ട് ഇതിമേ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ചെറിയൊരു ഇളം മധുരമായിട്ട്. അവിടെ മാങ്ങ ഉണ്ടല്ലോ. ഇവിടെ എന്തൊക്കെയോ കൃഷിയുണ്ട്. അതാണ് ഇതിലെ ചവിട്ടി പോകാനൊരു മടി. പയറോ ബീൻസൊക്കെയാണ്. ഇത് മാംഗോ ആണല്ലോ, മാംഗോ. മാംഗോ അല്ല, ആപ്പിള്. ആപ്പിളാണിത്, ആപ്പിളാണ്, ആപ്പിൾ. ഇവിടെ വലുതായിട്ടുള്ളത് എന്താ വേറെ പ്ലാവ്, സകല സാധനങ്ങളുണ്ട് കേട്ടോ. അവക്കാടോ തന്നെ. ഇത് അവക്കാടോ. പിന്നെ റുവാണ്ടയിൽ എല്ലായിടത്തും കാണും കേട്ടോ. വേറെ എടുക്കലില്ലാണ്, നിലത്തൊക്കെ ചാടി കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ.
ചെറുത് മുട്ടിട്ടുണ്ടാവുന്നു. ഈ അവക്കാഡോൻ്റെ പ്രത്യേകത ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ അത് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാബേജ് ഇവന്തെല്ലാത്ത എല്ലാം ഉണ്ടല്ലോ ഇവിടെ. നമ്മളെ മാതോളി നാരങ്ങൻ്റെ അടുത്ത് തന്നെ നല്ല ഒരു സ്റ്റൈലൻ മരമുണ്ട്. ഇലകൾ വളരെ കുറവായിട്ട് നമ്മളെ കള്ളിമുൾച്ചെടി പോലെ, എന്നാൽ മുള്ളില്ലാത്ത കള്ളിമുൾച്ചെടി, വളരെ കുറച്ച് ഇലകളും. ഇതിൻ്റെ അപ്പുറത്തൊരു കർമൂസ പപ്പായ മരം മുകളിലേക്ക് അങ്ങനെ നീണ്ടുപോയിട്ട് സെൻറ്ററിലാകുന്ന കുറച്ച് ഇലയും. ആ സോറി കേട്ടോ, അത് വേറെ മരമാണ്, മറ്റാൾ വേറെ മരം കേട്ടോ നീണ്ടുപോയത്. അങ്ങനെയൊക്കെയാണ്. ഇന്നലെ നേരെ വന്നിട്ട് എൻ്റെ ബൈക്ക് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിട്ടു, ഒരു പാർക്കിങ്ങിൽ.
എന്നും രാവിലെ ഉണ്ടാകുന്ന മാസ് കുർബാന അറ്റൻഡ് ചെയ്തു. രാവിലെ 6:30-ക്ക് തന്നെ മാസ് കുർബാന സ്റ്റാർട്ട് ചെയ്തു.
രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് നേരെ അവരുടെ ക്ലിനിക്കിലേക്ക് ചെന്നു. അത്യാവശ്യം ഒരുപാട് രോഗികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വളരെ വലിയ ഒരു ക്ലിനിക്ക് വളരെ മനോഹരമായിട്ട് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോയത് അവരുടെ സ്കൂളിലേക്ക്.
Hello madam say.
Bye bye.
Yeah, here, here. Look here. No dance?
Iyo dore iri kudukamera. Wakabona n'ikiziga. Yewe. Turashize nene. Turashize mana yanjye. Bose bahita babangukira. Dore agafata amajwi. Sigo akagafata amajwi. Aka.
Okay, bye. വീടിന് പുറമെ സ്കൂളിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ പൂന്തോട്ടം അവർ വളരെ മനോഹരമായിട്ട് തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, നട്ടു വളർത്തിയിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സ്കൂളിലെ കുട്ടികളുടെ സ്നേഹവും ഒക്കെ ഏറ്റുവാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു നടന്നു. അവിടെ അടുത്ത് തന്നെയാണ് വീടും.
ഇതിന്റെ ഉള്ളിൽ പയറാണ്, പയർ, ബീൻസ്. ഇതിനിവിടെ ബീൻസ് എന്ന് പറയും. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഇതിനാണ് ബീൻസ്. ഇത് പക്ഷേ പയറാണ് നമ്മളെ നാട്ടിലെ, അല്ലേ? നമ്മളെ നാട്ടിലെ പയറാണത്. അത് നിങ്ങൾ പക്ഷേ ഇത് മൊത്തം എരിഞ്ഞിട്ടല്ലേ?
ഇത് വൻപയർ ഇല്ല.
ആ, ഇതിങ്ങനെ
വൻപയറില്ലേ, ചെറുപയർ, വൻപയറില്ലേ, ആ സംഭവം.
ആ Okay okay okay. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങളിങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ട് തന്നെ ഉപ്പേരി വെക്കുന്നത്. ഇതാണ് അച്ചിങ്ങ. ഇത് പയറാണ്. ഇത് പയറ് അല്ലെങ്കിൽ ബീൻസ് പയറാണ് നമ്മുടെ നാട്ടിലെ. ഓ, കാന്താരി നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ടല്ലോ. ചെറുപയറോ? ചെറുപയറുണ്ടാവുന്നുണ്ട്. ചേമ്പ്, ചേമ്പ്, ചേന ഉണ്ടോ?
ചേനയില്ല കേട്ടോ, ചേന
അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ട്. എത്ര കളറ്? പലതരം റോസ്, 3 കളർ റോസായല്ലോ. അപ്പോൾ ഇവിടെ മുയലിനെ വളർത്തുന്നുണ്ട്. ചുറുക്കാണ്, ചുറുക്ക്. ചുവന്ന കണ്ണ്. അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഗാർഡൻ. ഇവിടെ നാലാമത്തെ കളർ പൂവ് ഇതാ അവിടെ, കളർ റോസ് പൂവ്. അഞ്ചാമത്തെ കളർ റോസ് പൂവ്. വീണ്ടും വേറെ കളർ റോസ് പൂവ് തന്നെ. ഇപ്പോൾ ആറ് ടൈപ്പായി. ഇത് വേറെ റോസ് പൂവ്, വലിയ ഉണ്ട റോസ് പൂവ്. നമ്മുടെ നാട്ടിലത്തെ ചെടി പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ റോസ് പൂവിൻ്റെ വലുപ്പം വലുതാണ്, വലിയ റോസ് പൂവ്. ഈ പിടിച്ചു വലിക്കല്ലേ. പൂക്കളും. ഇപ്പം നമ്മളെ ചേച്ചിമാരെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങാണ്. സ്നേഹിച്ച് അത് തുറന്നിടുക നേരെ. ആ, ഞാൻ വന്നതാ താഴെ കൂടെയാണ്. നേരെ അങ്ങനെ നേരെ പോയാൽ മതി.
ഇങ്ങനെ താഴത്തെത്തി അങ്ങോട്ട് പോകണം. നേരെ പോകണം.
ഓക്കെ okay okay
ഇതിനോടൊന്ന് പോന്നു. ഇതേ നേരെ ഇങ്ങനെ നേരെ അങ്ങനെ പോകുമ്പോൾ ഈ റോഡ് കാണാം.
ഓക്കെ. ആ ഓക്കെ, നേരെ ആ സ്കൂളിൻ്റെ ഫ്രണ്ട് കൂടെ അങ്ങനെ അങ്ങനെ പോകാം.
അതുവഴി അങ്ങോട്ട് താഴത്തേക്ക് പോകുമ്പോൾ താഴത്ത് ചെല്ലണം.
ഞാൻ ഇന്നലെ ഇതിലെ വന്നത് നടന്നു വരാനുള്ള വഴി കൂടെ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടു പോകുന്നത്.
ഇങ്ങനെ നേരെ പോകണം. അപ്പോൾ വേറെ ഏതോ ചട്ടിൽ കൂടി കയറി.
അതെ, അപ്പം എന്നാ ശരി, thank you very much.
All good, take care, safe journey.
Okay, ശരിക്ക് സങ്കടം വരും ഞങ്ങളെ വിട്ടു പോകുമ്പോൾ.
Okay, bye bye.
Okay, bye bye, see you. മറ്റവരോട് പറയട്ടോ. ഓക്കെ. ഒരുപാട് സ്നേഹമുള്ള, ഒരുപാട് പിന്നെ എന്താ പറയുക, നല്ല സിസ്റ്റേഴ്സ് 3 പേരാണ് ഇവിടെ ഉള്ളത്. ഒരാളോ രണ്ടാളോ നാട്ടിൽ പോയതാണ്, ഒരാളോ തോന്നുന്നു നാട്ടിൽ പോയത്. ഇത് അവരെ സ്കൂളാണത്, സ്കൂളിൻ്റെ സൈഡ്. ഞാൻ ഇന്നലെ അപ്പുറത്ത് കൂടെ പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടല്ലേ വന്നത്. ഫുള്ള് റോങ്ങിൽ ഷോർട്ട് കാണിച്ചതായിരിക്കും. റോങ്ങിൽ കയറിയിട്ട് നടന്നു പോകുന്ന വഴി, അതും ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ ദേ വലിയ കുഴിയിലേക്ക് താഴേക്ക് വീഴും. അങ്ങനത്തെ രീതിയിലുള്ള വഴി. ഏതായാലും ഒരു വിധത്തിൽ ഒക്കെ രക്ഷപ്പെട്ട് കയറി പോന്ന്. ഇവിടെ ചേച്ചിമാർ നല്ല അടിപൊളി ഫുഡ്, നല്ല റൂം ഒക്കെ. ഇപ്പം എന്താണ് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കുള്ള ലഞ്ച് വരെ എനിക്ക് പാക്ക് ചെയ്ത് തന്നിട്ടാണ് വിട്ടത്. ദൈവം അവരൊക്കെ അനുഗ്രഹിക്കട്ടെ, ഇതിനൊക്കെയുള്ള പ്രതിഫലം അവർക്ക് കൊടുക്കട്ടെ. ഒരുപാട് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി വളരെ ഹാപ്പി ആയിട്ടാണ് ഇറങ്ങുന്നത്. ശരിക്കും അവരെ പിരിയുന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ല ആളുകൾ അവരിവിടെ ഒരു കണ്ടോ, ഈ ഒരു അത്രയും ഉൾ ഏരിയയിൽ ഒരുപാട് ഉള്ളിലാണ് അവർ താമസിക്കുന്നത്. കിഗാലിക്ക് എന്തായാലും ഒരു 4-5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ യാത്ര ഉണ്ടാവും. അത്രയും ദൂരെയാണ് അവരുള്ളത്. അങ്ങോട്ട് വരുന്ന റോഡ് കണ്ടില്ലേ, ഇങ്ങനെ ഓഫ് റോഡാണ്. കൃഷി, വാഴക്കൃഷിയാണ് താഴെ. പുള്ളിയല്ലേ, നമ്മളൊരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പട്ടാളക്കാരുണ്ടല്ലോ. രാജ്യത്തിൻ്റെ എല്ലാ ഏരിയയിലും നമുക്ക് പട്ടാളക്കാരെ കാണാം കേട്ടോ. അവരിങ്ങനെ തൂക്കം പിടിച്ച് നടക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയും സേഫായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
കാടിനുള്ളിൽ ഒരുപാട് ഉള്ളോട്ട് ഇങ്ങനെയുള്ളൊരു ഉൾഗ്രാമത്തിൽ, ഉൾക്കാട്ടിനുള്ളിൽ ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് സേവനം ചെയ്യുന്ന ചേച്ചിമാർ തീർച്ചയായിട്ടും ഒരു സംഭവം തന്നെയാണ്. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ പ്രാർത്ഥനയിൽ ഞാനുണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. റുവാണ്ടയിലെ അതിമനോഹരമായിട്ടുള്ള പല കാഴ്ചകളും ന്യുങ്വെ ഫോറസ്റ്റിനകത്തുകൂടെയുള്ള റൈഡും മറ്റ് അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you, bye bye.